तू तुमे अनन हमें, तू तुमे अनन हमें। ഒരു സുഖവരദാനം മേരെ ഇന്ത്യ, ഒരു മയിലുയരും ഹരമെൻ ഇന്ത്യ. ഒരു സുഖവരദാനം മേരെ ഇന്ത്യ, ഒരു മയിലുയരും ഹരമെൻ ഇന്ത്യ. കരുണവരം വരും മധുരിത ഇന്ത്യ, കരുണവരം വരും മധുരിത ഇന്ത്യ. കരുതലിനൊരു പേരല്ലോ ഇന്ത്യ.
ആഘോഷ പരിപാടികൾ
തുമേ അനനഹമേ, തുമേ അനനഹമേ,
എല്ലാവരും ഒരേപോലെ ഒരു മുഖത്തിൽ ഒരുമിച്ച് ഒരമ്പലത്തിൽ നടത്തുന്ന
തുമേ അനനഹമേ, തുമേ അനനഹമേ.
റിപ്പബ്ലിക് ദിന ആഘോഷ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. എഴുപത്തി ആറാമത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിയാറിനാണ് നമ്മുടെ ഭരണഘടന നിലവിൽ വന്ന് രാജ്യം സമ്പൂർണ്ണ സ്വാതന്ത്ര്യമാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം ലഭിച്ചുവെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലാണ് ഭരണഘടന നിലവിൽ വന്ന് സമ്പൂർണ്ണ സ്വാതന്ത്ര്യമാകുന്നത് രാജ്യം. അപ്പൊ അതിന്റെ ആഘോഷമാണ് ഇൻഡിപെൻഡൻസ് ഡേ. ഏ അപ്പോ ഇന്ന് നമ്മുടെ രാജ്യം ഇൻഡിപെൻഡൻസ് ഡേ ആഘോഷിക്കുന്നത് ഭരണഘടന നിലവിൽ വന്നതോടുകൂടി രാജ്യം ഒരു സമ്പൂർണ്ണ ജനാധിപത്യ മതേതരത്വ രാജ്യം. ഈ രാജ്യത്ത് ജനിക്കുവാനും അതുപോലെ തന്നെ മരണപ്പെടാനും അതുപോലെ തന്നെ അടക്കം ചെയ്യപ്പെടാനും ഒക്കെയുള്ള എല്ലാത്തിനും സ്വാതന്ത്ര്യമുള്ള ഒരു ജനാധിപത്യ സമ്പൂർണ്ണ രാജ്യമായി പ്രഖ്യാപിതമായത് ഇന്നേ ദിവസമാണ്. ആ അവകാശം നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് നമ്മളൊക്കെ വളരെ വലിയ നാളുകളിൽ നേരിടാൻ പോകുന്ന വലിയ ഒരു ഭീതിതമായ സാഹചര്യങ്ങളെയൊക്കെ നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ട് ഈ ഒരു റിപ്പബ്ലിക് ദിനത്തിൽ നമ്മൾ നിലകൊള്ളുന്നു. കാരണം ഇന്ന് നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ കഴിഞ്ഞ വർഷം വരെയും റിപ്പബ്ലിക് ഡേ എന്ന് ആചരിച്ചിരുന്ന ഈ ദിനത്തിനെ ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ രാജ്യം പ്രകടിപ്പിക്കുന്നത്, പ്രചരിപ്പിക്കുന്നത് ഗുണതന്ത്ര ഡേ എന്നാണ്. എന്ന് പറഞ്ഞാൽ രാജ്യത്തിന്റെ എല്ലാ ചൈതന്യങ്ങളെയും രാജ്യത്തിന്റെ എല്ലാ മുൻ മുൻകാലങ്ങളിലായിട്ട് രാജ്യത്തിന്റെ നിർമ്മിതികളായിരുന്ന മുഴുവൻ സംരംഭങ്ങളുടെയും പേരുകൾ മാറ്റി അതിനെയൊക്കെ മറ്റു തരത്തിലുള്ള പേരുകൾ കൊടുത്ത് ആ നിലവിൽ രാജ്യം മുന്നോട്ട് പോകുന്ന സമയത്താണ് റിപ്പബ്ലിക് ഡേ എന്നതിനെ ഗുണതന്ത്ര ദിനം എന്ന ഒരു മറ്റൊരു ഭാഷാ പ്രയോഗത്തിൽ കൊണ്ടുവന്ന് ഈ ദിനത്തെ ഇന്ന് പരിചയപ്പെടുത്തുന്നു. ആ തരത്തിൽ നമ്മുടെ രാജ്യത്ത് ആചരിക്കപ്പെട്ടിരുന്ന, അറിയപ്പെട്ടിരുന്ന സുന്ദരമായ ദിനങ്ങളെ ഇങ്ങനെ പോലും വക്രീകരിച്ചു കൊണ്ടുപോയി കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമുക്കെല്ലാവർക്കും ഏകോദര സഹോദരങ്ങളെ പോലെ ജാതിയുടെയോ മതത്തിന്റെയോ വേർതിരിവുകൾ, അതിർവരമ്പുകളൊന്നുമില്ലാതെ ഈ രാജ്യത്ത്, ഈ രാജ്യത്തിന്റെ, ഈ രാജ്യമാകുന്ന പൂന്തോട്ടത്തിൽ പൂത്തു നിൽക്കുന്ന വ്യത്യസ്ത തരം കളറുകളിലും വ്യത്യസ്ത തരം സുഗന്ധങ്ങൾ വമിച്ചുമൊക്കെ നിൽക്കുന്ന വലിയൊരു പൂന്തോട്ടത്തിലെ പൂക്കളായി നിലനിൽക്കുന്ന നമുക്ക് ജീവിക്കേണ്ടുന്ന ആവശ്യകത നമുക്കുണ്ട്. എന്നാൽ മാത്രമേ നമ്മുടെ രാജ്യത്ത് യഥാർത്ഥമായ സ്വാതന്ത്ര്യവും സമ്പൂർണമായ റിപ്പബ്ലിക് ഡേയും നമുക്ക് ആചരിക്കാൻ കഴിയൂ എന്ന് നമുക്ക് മനസ്സിലാക്കുന്നു. അതുകൊണ്ട് ഈ രാജ്യം മുന്നോട്ട് വയ്ക്കുന്ന, ഈ റിപ്പബ്ലിക് ദിനം മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും വലിയ സന്ദേശം, ഏകോദര സഹോദരങ്ങളെ പോലെ രാജ്യത്തെ ഹിന്ദുവും മുസൽമാനും ക്രൈസ്തവനും പാഴ്സിയും ജൈനനും മതമുള്ളവനും മതമില്ലാത്തവനും എല്ലാവരും ഒരേപോലെ ഈ ഒരു പൂന്തോട്ടത്തിൽ ഒരുമിച്ച് ഒരമ്മ പെറ്റ മക്കളെ പോലെ ജീവിക്കേണ്ടുന്ന നല്ല ഒരു സുപ്രഭാതം പുലരട്ടെ എന്ന് ഈ സുന്ദരമായ ഇൻഡിപെൻഡൻസ് ഡേയിൽ നമ്മൾ ആശംസിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കതിനുള്ള തൗഫീഖ്, അവസരം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.